പത്തനാപുരം കൊട്ടാരക്കര റൂട്ടിൽ ഓടിത്തുടങ്ങിയ നീല KSRTC ബസ്സാണ് ഇപ്പോൾ താരം. പുതിയ നിറത്തിലുള്ള ബസ് യാത്രക്കാർക്കും കൗതുകമായിരിക്കുകയാണ്. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ സ്വന്തം മണ്ഡലത്തിലാണ് പരീക്ഷണ ഓട്ടം തുടങ്ങിയിരിക്കുന്നത്.
ഈ വണ്ടിക്ക് മൈലേജ് ഉള്ള വണ്ടിയാണ്. BS6 വണ്ടിയാണ്. അപ്പം പൊല്യൂഷൻ കുറവുണ്ട്, മൈലേജും ആവശ്യം ഉണ്ട്, കുഴപ്പമില്ല. ഇന്നലെ ഓടി നോക്കിയിട്ട് കുഴപ്പമില്ല. മറ്റേ വണ്ടിയും കഴിയും നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ഈ ആൾക്കാർ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്.
ആൾക്കാർക്ക് കൺഫ്യൂഷൻ, പ്രൈവറ്റ് ബസ്സാണെന്ന് പറഞ്ഞ് ചിലർ കയറാൻ നിൽക്കുന്നു. അല്ലെ KSRTC പേര്. ഞാൻ ഈ വണ്ടി കൊണ്ടുവന്നപ്പോൾ തന്നെ എന്നെ പാപ്പനംകോട് വണ്ടി എടുത്ത് തമ്പാനി വന്നപ്പോൾ തന്നെ ഒരു ട്രാഫിക്കിൽ നിന്ന് പോലീസുകാരനെ ബോർഡിടിപ്പിച്ച് റോഡിൽ വെച്ച് ഓണം എടുക്കാൻ പറഞ്ഞു. പുള്ളി വിചാരിച്ച് പ്രൈവറ്റ് ബസ്സാണ്. ഞാൻ പറഞ്ഞു അങ്ങോട്ട് സ്റ്റാൻഡിൽ കയറാൻ പറഞ്ഞു. അപ്പം പുള്ളി മുന്നോട്ട് വിളിച്ചു. ഞാൻ സ്റ്റാൻഡിൽ കയറി കൂടെ ഹോം ഗാർഡിനെ വിട്ടിട്ട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ വിവരം പറഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അപ്പോൾ യാത്രക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, പക്ഷേ എല്ലാവരും കയറുന്നവർക്ക് ഹാപ്പിയാണ്.
ഒറ്റനോട്ടത്തിൽ സ്വകാര്യ ബസ്സാണെന്ന് തോന്നിക്കും വിധമാണ് പുതിയ KSRTC bus കൊട്ടാരക്കരയിലെത്തിയത്. നീല നിറം തന്നെയാണ് പ്രത്യേക ആകർഷണം. പത്തനാപുരം KSRTC ഡിപ്പോയിൽ നിന്നാണ് പുറപ്പെടുന്നത്. എഷ്കർ കമ്പനി നൽകിയ ബസ്സാണ് KSRTC സർവീസിനായി ഉപയോഗിക്കുന്നത്. കൊട്ടാരക്കര കുന്നിക്കോട് പത്തനാപുരം റൂട്ടിലാണ് സർവീസ്. ഒരു മാസത്തോളം ബസ് ഈ റൂട്ടിൽ പരീക്ഷണയോട്ടം നടത്തും. പുതിയ നിറത്തിലുള്ള ബസ് ആയതിനാൽ യാത്രക്കാർ അത്ഭുതത്തോടെയാണ് യാത്ര ചെയ്യാനെത്തുന്നത്.
ബസ് കൊള്ളാം, നല്ല ബസ്സാണ്. പിന്നെ പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ ഉണ്ട്, യാത്ര സുഖമാണ്, പൊതുവെ കാണാൻ നല്ലതാണ്. അതായത് സീറ്റിങ്ങൊക്കെ നല്ലതാണ്.
ബസ്സിന് മികച്ച മൈലേജാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഒരേ സമയം 50-ലധികം യാത്രക്കാർക്ക് സഞ്ചരിക്കാം. മുന്നിലും പിന്നിലും ഇലക്ട്രിക് ഡോറുകൾ. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ബസ്സിൽ ക്യാമറ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
ഡെയിലി ഇന്നും ഇന്നലെയും കൊട്ടാരക്കര സർവീസാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസം കഴിയുമ്പോൾ വേറെ റൂട്ടിലേക്ക് മാറ്റും. ഇതെല്ലാ റൂട്ടിലും ഓടി നോക്കും. അതിൻ്റെ മൈലേജ് മലയോര പ്രദേശമായതുകൊണ്ട് അങ്ങോട്ടൊക്കെ ഒന്ന് അയച്ചു നോക്കും. അപ്പോൾ അതിൻ്റെ ആ ഓട്ടം കഴിഞ്ഞിട്ട് കാര്യങ്ങൾ ബാക്കി തീരുമാനിക്കത്തുള്ളൂ.
പരീക്ഷണ ഓട്ടം വിജയിച്ചാൽ ഏഷ്യർ കമ്പനിയുടെ ബസ്സുകൾ വാങ്ങാനാണ് KSRTCയുടെ തീരുമാനം.
KSRTC എഴുതി വെച്ചേക്കുന്നതുകൊണ്ട് ചിലർക്ക് എഴുതി വെച്ചാൽ കാണുന്നേ. ഈ സൈഡിലൊക്കെ ചിലർ പേരും പ്രൈവറ്റ് ഉണ്ട്, അത് കയറത്തില്ല. നമ്മൾ വിളിച്ച് കയറ്റും.
കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോർപ്പറേഷൻ.
ബസ്സുകൾ കൂടുതലായിട്ട് വരട്ടെ എന്നുള്ളതാണ്. നല്ല ബസ്സാണ്, കൊള്ളാം. നല്ല ബസ്സുകൾ കൂടുതലായിട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.